എതിർത്തോട്, ബേർക്ക, മാവിനക്കട്ട എന്നിവിടങ്ങളിൽ പ്രവർത്തിക്കുന്ന അൽബിർ സ്കൂളുകളുടെയും ചെർക്കളയിൽ പ്രവർത്തിക്കുന്ന ബിസ്മി ഇസ്ലാമിക് സ്കൂളിന്റെയും സ്പോർട്സ് മീറ്റ് ആവേശ കാഴ്ചയൊരുക്കി. മാവിനക്കട്ട അൽബിർ സ്കൂളിൽ സംഘടിപ്പിച്ച സ്പോർട്സ് മീറ്റിൽ വിവിധ ഇനങ്ങളിലായി 100-ഓളം കുട്ടികൾ മത്സരിച്ചു.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
Shamsul Ulama Islamic അക്കാദമിയുടെ കീഴിൽ എതിർത്തോട്, ചെർക്കള, ബേർക്ക, ബദിയടുക്ക, മാവിനക്കട്ട എന്നിവിടങ്ങളിൽ പ്രവർത്തിക്കുന്ന അൽബിർ സ്കൂളുകളുടെയും ചെർക്കള ബാലടുക്കയിൽ പ്രവർത്തിക്കുന്ന ബിസ്മി ഇസ്ലാമിക് സ്കൂളിന്റെയും സ്പോർട്സ് മീറ്റ് ഫാസ്റ്റ് റൺ 23 മാവിനക്കട്ട പുളിന്റടി YMK memorial Albir സ്കൂളിൽ നടന്നു. അൽബിർ പാഠ്യപദ്ധതി പ്രകാരം കുരുന്നുകൾ കളിച്ചും കണ്ടും കേട്ടും പഠിക്കുന്നതിനുള്ള അവസരമൊരുക്കിയാണ് സ്പോർട്സ് മീറ്റ് സംഘടിപ്പിച്ചത്. കുരുന്നുകൾ വ്യത്യസ്ത നിറത്തിലുള്ള ജേഴ്സി അണിഞ്ഞ് അവരുടെ കൊച്ചു മനസ്സിൽ വിജയം ലക്ഷ്യം വെച്ച് മത്സരിച്ചപ്പോൾ കണ്ടു നിന്നവരിലും ആവേശം നിറഞ്ഞു. നാല് വേദികളിലായി നടന്ന മത്സരങ്ങളിൽ 100-ഓളം കുരുന്നുകൾ പങ്കെടുത്തു. ബദിയടുക്ക SIN Ansar sports meet flag off ചെയ്തു.
കാരണം ഇപ്പൊ കുട്ടികൾക്ക് പറഞ്ഞാൽ മനസ്സിലാവുന്ന പ്രായമാണ്. നമ്മുടെ കുട്ടികളെ ഏറ്റവും കൂടുതൽ വീട്ടിൽ രക്ഷിതാക്കള് മുന്നിലിരിക്കുന്നതിനേക്കാളും കൂടുതൽ ഇപ്പൊ നിങ്ങൾ അധ്യാപകരുടെ കയ്യിലായിരിക്കും ഇരിക്കുന്നത്. വീട്ടിലുള്ളവരെക്കാളും കൂടുതൽ നിങ്ങളുടെ കൈകളിലാണ്. ഇപ്പൊ നിങ്ങളുടെ കൈകളിലാണ് ഈ കുട്ടികളുടെ ഭാവി. ഈ കുട്ടികളെ നല്ല നിലയിലേക്ക് എത്തിക്കാൻ അല്ലെങ്കിൽ രാജ്യത്തിന്റെ പ്രശസ്ത വ്യക്തികളാവാൻ നിങ്ങൾ പ്രയത്നിക്കണം. നിങ്ങൾ ഓരോരുത്തരുമാണ് ഈ കുട്ടികളുടെ രക്ഷിതാവും അതുപോലെ തന്നെ അധ്യാപകർ. അപ്പൊ നിങ്ങൾ
ഇ അബ്ദുള്ള കുഞ്ഞി അധ്യക്ഷത വഹിച്ചു.
സാധാരണ കുട്ടികൾക്ക്, അൽബിറിൽ പഠിക്കാൻ പറ്റാത്ത കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇസ്ലാമിക് സ്കൂൾ എന്ന രീതിയിൽ ചെർക്കളയിൽ തന്നെ ഒരു English medium school, Bismi English medium school എന്ന രീതിയിലും ആരംഭിച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് കലാ കായികപരമായിട്ട് വളർത്തിയെടുക്കുന്നതാണ് അൽബീറിന്റെ സിലബസിലുള്ളതാണ്. കണ്ടും കേട്ടും പഠിച്ചും ഒരു ക്ലാസ്സിൽ രണ്ട് അധ്യാപികമാർ കുട്ടികൾക്ക് പാഠം എടുത്തുകൊണ്ട്, അതുപോലെ തന്നെ കലാപരമായും കായികപരമായും എല്ലാ സ്കൂളുകളും അൽബീറിന്റെ സ്കൂളിൽ സ്പോർട്സ് നടക്കേണ്ടതുണ്ട്.
നാരമ്പാടി ചെങ്കള ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡ് മെമ്പർ ലത്തീഫ് നാരമ്പാടി, ഹസൻ നെക്കര, സുഹൈർ അസ്ഹരി പള്ളങ്കോട്, ഹമീദ് അലി മാവിനക്കട്ട, കോർഡിനേറ്റർ ഹാഷിദ് ഹുദവി, ഖലീൽ ആലങ്കോട് എന്നിവർ സംസാരിച്ചു. News bureau, Kasaragod.